നമ്മുടെ അടുത്ത് ഇപ്പോൾ അടുത്ത് ഒരു വീട്ടുകാർ വിളിച്ചിട്ട് ചോദിച്ചൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഇതുപോലെ പോളിഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. വർക്ക് ചെയ്യാൻ വിളിക്കുമ്പോൾ നല്ല റേറ്റൊക്കെയാണ് ഇങ്ങനെ പോളിഷ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്യാൻ എന്താ ചെയ്യുക? അപ്പോൾ നമുക്കറിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ thanks പറഞ്ഞ് പോയി. ഇതുപോലെ ഒരുപാട് സാധാരണക്കാരായ ആളുകൾക്ക് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ അവർ പെയിൻ്റ് അടിച്ചിടുകയുള്ളൂ. അപ്പോൾ അവർക്ക് ചെറിയ രീതിയിൽ വരയ്ക്കാനൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ അവരിതുപോലെ വരച്ച് നോക്കും. പിന്നെ ഒരു കൂട്ടം ആളുകളുടെ പരാതിയാണ്, നിങ്ങളിതുപോലെ വരയ്ക്കുന്ന വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പണി കുറയാണ്, പലരും ഇത് പഠിച്ച് കഴിഞ്ഞു എന്നൊക്കെ. എനിക്ക് പറയാനുള്ളത്, നമുക്ക് പണി കുറയുന്നത് മെറ്റീരിയൽസുകൾ ഒരുപാട് തരത്തിലുള്ളത് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആകെ കൂടിയുള്ള വർക്ക് ഇരുമ്പ് ജനലിലും അതുപോലെ തന്നെ ജിപ്സം ബോർഡിലൊക്കെ മാത്രമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാരണം. പിന്നെ നമ്മളെ ഒരാൾ പണിക്ക് വിളിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ പണി വൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ വൃത്തിയിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മളെ ആവശ്യക്കാരുണ്ടാവും. നമ്മളെ ഒരു മോഹൻലാലോ മമ്മൂട്ടിയോ ഷാറുഖ് ഖാനോ പോലെ ഭംഗി കണ്ടിട്ട് വിളിക്കുന്നതല്ല, സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കുന്ന പോലെ നമ്മുടെ വർക്കിൻ്റെ ഭംഗി കണ്ടിട്ട് വിളിക്കുന്നതാണ്. അപ്പം നമ്മുടെ വർക്ക് വൃത്തിയുള്ളതാക്കാൻ ശ്രമിക്കുക, അപ്പോൾ നമുക്ക് ആവശ്യക്കാരുണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയുക. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഒരു കാലത്ത് ഇനി മരിച്ചു പോകും ഈ ഭൂമിയിൽ നിന്ന്. അപ്പോൾ നമ്മളൊക്കെ ജീവിച്ചിരുന്നു എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അത് ഈ യൂട്യൂബൊക്കെ അടിച്ചു പോയില്ല എങ്കിൽ അവിടെ ഉണ്ടാവും. നമ്മുടെ തലമുറകൾ കഴിഞ്ഞു പോയാലും ഇങ്ങനെയൊക്കെ വള്ളികുട്ടിയ വർക്കുകൾ ചെയ്തിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പണ്ട് കാലത്തൊക്കെ പോലെ ചിലപ്പോൾ കാണും ആളുകൾ വല്ലപ്പോഴും. അതിനൊക്കെ വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ ഇതിനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റുള്ളവരെ നമ്മൾ കളിയാക്കുകയോ കുറ്റം പറയുകയോ ചെയ്യുന്ന സമയം നമ്മളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കാശ് കിട്ടുമെന്ന് കരുതിയിട്ടൊന്നും അല്ല ആരും ഈ ഒരു ജോലിയിലോട്ട് വരുന്നത്. കാരണം യൂട്യൂബ് നമുക്ക് കോടിക്കണക്കിന് പൈസ ഒന്നും തരാനൊന്നും പോകുന്നില്ല ഒരു വീഡിയോ ചെയ്തുകൊണ്ട്. പക്ഷെ നമുക്കൊരു പാഷനായിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തു പോയിക്കൊണ്ടേയിരിക്കാം.